ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുക്കറൊന്നുമില്ലാത്തൊരു കാലത്ത് പണ്ട് ഉമ്മമാരുണ്ടാക്കിയിരുന്ന ഒരു കലത്തപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പണ്ടൊക്കെ കുക്കറൊന്നുമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ. ആ ഒരു സമയത്ത് ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന ഒരു 4 മണി പലഹാരമാണ് കേട്ടത്. കലത്തപ്പാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 2 കപ്പ് പച്ചരിയാണ്. അതൊരു 4 മണിക്കൂറോളം ഒന്ന് കുതിർത്തി വെച്ചതിന് ശേഷം ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2.5 അച്ച് ശർക്കരയാണ്. ഒരു 2.5 അച്ച് ശർക്കര ഞാൻ ഇവിടെ ഒരു അര കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതാ അരി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ശർക്കരയൊക്കെ മെൽറ്റായി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 2 കപ്പോളം ഒരൊറ്റ ബേസിലിട്ടിട്ട് തന്നെ അരച്ചെടുക്കണത്. അതിലേക്കൊരു അരക്കപ്പോളം, അരക്കപ്പിന്റെ അടുത്ത് മാത്രം കേട്ടോ, അതിലേറെ കൂടുതലാവരുത് വെള്ളം. അരക്കപ്പിനടുത്ത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരി ഇതാ പകുതി ഒന്ന് അരഞ്ഞതിന് ശേഷം ഒരു അരക്കപ്പിനടുത്ത് ചോറ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പകുതി അരഞ്ഞതിന് ശേഷം നമുക്ക് ചോറ് ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരിയും ചോറും നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ശർക്കരപ്പാനി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ബാറ്ററിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിൽ കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒരു 10 മിനിറ്റോളം മതി. ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു ടൈം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്റർ ഇതാ ഇതുപോലെ ആയിരിക്കും കേട്ടോ, ഒരുപാട് കട്ടിയിലാവരുത്, ഇതേപോലെ ആയിരിക്കണം കേട്ടോ നമ്മൾ ബാറ്റർ. ഇനി ഇതാ ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് അപ്പം ചുടുന്ന ചട്ടിയിലാണ് ഇത് ചുട്ടെടുക്കണം കേട്ടോ. അതാണ് ഈ ഒരു കലത്തപ്പത്തിന്റെ പ്രത്യേകത. ഈ ഒരു ചട്ടിയിൽ തന്നെ ചുട്ടെടുത്താലുള്ളൂ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം ചുട്ടെടുക്കുമല്ലോ ഇരുമ്പ് ചട്ടിയിൽ, അതിലാണിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനെന്താ ആ ചട്ടിയിൽ തന്നെ തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ട് മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഒരുമിച്ച് ചേർത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം കേട്ടോ ചുട്ടെടുക്കുന്നത്. ഇതേപോലെ മുഴുവനായിട്ടൊന്ന് ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം.
അപ്പോൾ ചട്ടിക്ക് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 3 തവി മാവാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നാലേ ആ ഒരു കറക്റ്റ് ഇതിൽ കിട്ടുള്ളൂ. ഇതുപോലെ 3 തവി മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷമാണ് നമ്മൾ മാവ് ഒഴിക്കേണ്ടത്. അതിന് ശേഷം നന്നായിട്ടൊന്ന് തീ കുറച്ച് വെക്കണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിത് മൂടി വെച്ച് 3 മിനിറ്റിന് ശേഷം തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നാലേ ഫുള്ളായിട്ട് നമുക്ക് റെഡിയായി കിട്ടുള്ളൂ. ഏകദേശം ഇതായിട്ടുണ്ട്. എന്നാലും ഒന്ന് മറിച്ചിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ദാ 2 വശം ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചട്ടിയിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ളൊരു റെസിപ്പി ആയിട്ടത്. അപ്പോൾ കുക്കറത്തെ അപ്പൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തവർക്കൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നമ്മൾ നൊസ്റ്റാൾജിക് റെസിപ്പിയാണ്. അപ്പോൾ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തന്ന ആ ഒരു രുചി അത് വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഇപ്പോഴും നമ്മളെ വീട്ടിൽ കുക്കറൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഉമ്മമാരുണ്ടല്ലോ. അപ്പോൾ എന്റെ വീട്ടിലൊക്കെ കേട്ടോ വല്യമ്മ. അപ്പോൾ 26-നൊക്കെ ഉണ്ടാക്കി തരലുണ്ട് ഈ ഒരു അപ്പം ഇപ്പോഴും ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു അപ്പമാണ്. ഇതൊരു വേറെ ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ കുക്കറിലെ അപ്പത്തിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റ് അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Super recipe. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരം കൂടിയായിട്ടാണത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.